Bigg Boss season സിക്സിലേക്ക് അഖിൽ മാരാർ വരുന്നു എന്നൊരു ന്യൂസാണ് ഇപ്പോൾ കേൾക്കുന്നത്. അത് എത്രമാത്രം സത്യമാണ് എന്ന് എനിക്കറിയത്തില്ല. കുറച്ചധികം ഗ്രൂപ്പുകളിലും ഇൻസ്റ്റഗ്രാം പേജിലൂടെയും ഒക്കെയാണ് ഈ ഒരു വാർത്ത നമ്മൾ കണ്ടത്. ബിഗ് ബോസ് സീസൺ ഫൈവിന്റെ വിന്നറായ അഖിൽ മാരാർ ഒരു ചലഞ്ചറായിട്ട് ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് എൻട്രി ചെയ്യുമെന്നാണ് നമ്മൾക്കറിയാൻ കഴിയുന്നത്. ഈ സീസണിൽ മൊത്തം ഒരു സർപ്രൈസാണ്. എല്ലാ ആഴ്ചയിലും എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഇൻസിഡന്റ് അവർ ഇട്ട് കൊടുക്കും. ദിലീപ് വന്നു, രതീഷ് വന്നു, ആറ് വൈൽഡ് കാർഡുകളെ കൊണ്ടുവന്നു. ഇതുപോലെ ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒട്ടനവധി ഒരു ക്ലിക്ക് ബൈറ്റ് കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവർ ഈ സീസണിൽ ഒരുപാട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അഖിൽ മാരാർ വന്നാലും വലിയ അത്ഭുതമില്ല. അഖിൽ മാരാർ മാത്രമായിരിക്കില്ല, ചിലപ്പോൾ സാബു മോനോ അല്ലെങ്കിൽ ഇനി രജിത് കുമാറോ. രജിത് കുമാർ കഴിഞ്ഞ സീസണിലും വന്നതാണ്, അതുകൊണ്ട് ഇത്തവണ വരുമോ എന്നറിയില്ല. നമുക്ക് ഈ മിക്കവാറും തന്നെ കുറച്ചധികം ആൾക്കാരെ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം. കാരണം ഇത് ഒരു അമ്പത് എപ്പിസോഡ് വരെ മൊത്തം സർപ്രൈസ് ആയിരുന്നു. ഇനിയും അങ്ങോട്ട് ഇതുപോലെ തന്നെ ആയിരിക്കണം സീസൺ മുന്നോട്ട് പോകുന്നത്. ഇതുവരെ ബിഗ് ബോസ് സീസൺ സിക്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ മികച്ച ടി ആർ പി തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു എഫോർട്ട് ഇനിയും വർദ്ധിപ്പിക്കാനേ സാധ്യതയുള്ളൂ. കാരണം അവർ എഫോർട്ട് ഇടുന്നതിൽ അവർക്ക് ഒരു പ്രതിഫലം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിലേക്കുള്ള ഒരു സീസൺ ആക്കി മാറ്റുവാൻ വേണ്ടിയിട്ട് ആ ഒരു വമ്പൻ സർപ്രൈസുകൾ കുത്തി നിറയ്ക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അഖിൽ മാരാർ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുമെന്നൊരു ന്യൂസാണ് ഇപ്പോൾ വരുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.